ഞാനും ആലിബും ഇന്റർനാഷണലായി ഒളിച്ചോടാൻ പോവാണ്. കേരളത്തിൽ മഴ കൊണ്ട് ഞാനും ആലിബും നാട് വിടാന്ന് തീരുമാനിച്ചു. അല്ല, രാജ്യം വിടാന്ന് തീരുമാനിച്ചു. ഗൈസ്, ഞാനും ആലിബും ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് പോവാണ്. Our first ever international trip ഷേ ട്രിപ്പ് ടുഗെദർ. ഞാൻ മൂന്ന് ഓപ്ഷൻസ് തരാം, അതിൽ നിങ്ങൾ ഗസ് ചെയ്യ് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന്. ആ, ഒന്ന് Thailand, Maldives, Bali. Guess where we are going. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ക്യൂട്ടൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച്, ഇനി ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നല്ല വൃത്തിയിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണും, അയ്യോ അതൊന്നുമില്ല, നമ്മളെല്ലാ പെൺകുട്ടികളും ഇടുന്നൊരു സാധനമാണ്. ഓക്കെ, <laughs> പിന്നെ this these are the messes that I made. ഇവിടെ ഫുള്ള് വൃത്തികേടാണ്. ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈപോഡ് ഇവിടെ കുത്തിവെച്ചതാണ്. ആൻഡ് ഈ റൂമൊക്കെ എത്ര വർഷം എടുത്ത് വൃത്തിയാക്കിയാലാണ് വൃത്തിയാക്കാ വൃത്തിയാവാന്ന് പടച്ചോനിക്കറിയാം. പിന്നെ ഫ്രം ടുഡേ ഓൺവേർഡ്സ് ഞാൻ ഡെയിലി യൂട്യൂബിൽ വീഡിയോ ഇടുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. We are gonna start a new travel series, so stay tuned.